ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ എൻ്റെ കറുത്ത നരച്ച മുടിയെ കറുപ്പിക്കുന്ന ദിവസമായിരുന്നു. ഒരു മാസമായി ഞാൻ കറുപ്പിച്ചിട്ട് ആ ഒരു മാസം വരെ എങ്ങനെ നിന്നു നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. എങ്ങനെ നിന്നു ആ ഒരു മാസം വരെ? അല്ലെ ഒരു 18-19 ദിവസമൊക്കെ ആകുമ്പോൾ കിളുത്ത് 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 വരും. അതെല്ലാം ചെയ്തിട്ട് വന്നേക്കുന്നതാണ് ഞാൻ. ഇവിടെ മുഴുവൻ ഞാൻ കാണിച്ചിട്ടുണ്ട്, വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്യുന്നത്, കഴുകി കഴിഞ്ഞ് വരുന്നത് എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇവിടെ നരയുണ്ടായിരുന്നത് എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇപ്പം തരി പോലും നരയില്ല. അപ്പം ഇതെങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാവുന്ന എല്ലാവരും ഈ ഇതെടുത്ത് ചെയ്ത് കേട്ടോ. കാരണം ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഇതുവരെ ഒരു ദോഷവും വന്നിട്ടില്ല. നരച്ച മുടിയെ കറുപ്പിക്കുക തന്നെ ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ തലയിൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ ഞാൻ എന്നാ ഡൈ ചെയ്തതെന്നുള്ളതാ. ബ്ലാക്ക് റോസ് വാങ്ങിച്ച് ഒറ്റ പ്രാവശ്യം ഇതെടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഒരു മാസമായി. എൻ്റെ പഴയ വീഡിയോ, കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ഇടയ്ക്കുള്ള വീഡിയോ ഒന്ന് നോക്കിയാൽ അറിയാം. നര ഡൈ ചെയ്യുന്ന ദിവസം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ വീഡിയോ ഇട്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഒരു മാസം വരെ എനിക്ക് തലയിൽ നിന്നു, കറുപ്പ് നിന്നു. അത് എങ്ങനെയൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി. പിന്നൊരു കാര്യമുണ്ട്, കെമിക്കലാണിതും. ഇത് കെമിക്കലാണ്. കാരണം കെമിക്കൽ ഡൈ ചെയ്യുമ്പോൾ നമ്മൾ 15 ദിവസം കൂടുമ്പം ചെയ്യണ്ട. കെമിക്കൽ എന്താണേലും കെമിക്കൽ നമ്മുടെ മുഖത്ത് സ്കിന്നിനും എല്ലാം ദോഷം തന്നെ ആയിരിക്കും. പക്ഷെ ദൈവകൃപയാൽ എനിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ല. ഓരോരുത്തരുടെ സ്കിന്ന് പോലെ ഇരിക്കും. ഒരു ചൊറിച്ചിലാട്ടെ ഒന്നുമില്ല എൻ്റെ സ്കിന്നിന്. പിന്നെ തലമുടിയാണെങ്കിൽ പോലും ഒന്ന് പൊഴിയാട്ടെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഇത് വെച്ചാണ് 100-ൽ 100% എനിക്ക് ഓക്കെയാന്ന് ഞാൻ പറഞ്ഞത്. മിക്കവർക്കും ഞാൻ ചോദിച്ച എല്ലാവർക്കും തന്നെ ബ്ലാക്ക് റോസാ കേട്ടോ, ബ്ലാക്ക് റോസ് ഓക്കെ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് എന്താണേലും ഒന്ന് കയ്യിലൊക്കെ ഒന്ന് ചെയ്ത്, കയ്യിലോ കാണാത്ത സ്ഥലത്ത് ഒന്ന് ചെയ്ത് നോക്കുക, സ്കിന്നിൽ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ എന്താണേലും ചെയ്തൊന്നും നോക്കിയില്ല, അന്ന് ഞാൻ പറഞ്ഞാലും ചെയ്ത് നോക്കിയില്ല. പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അതിനനുസരിച്ച് മുടിക്കും പോഷണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. ദാ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ഹെയറൊക്കെ കിളുത്ത് വീണ്ടും വരുന്നുണ്ട്. വയസ്സാം കാലത്തും കുട്ടി കുട്ടി ഹെയർ കിളുത്ത് വരുന്നുണ്ട്. വയസ്സെന്നൊന്നും ആരും പറയണ്ട കേട്ടോ, ആർക്കും വയസ്സായിട്ടില്ല. എല്ലാവരും നല്ല ചുടുചുടുപ്പോടെ ആക്റ്റീവായിട്ട് നടക്കുക. എനിക്ക് എത്ര ദിവസമായിട്ട് ജലദോഷമുണ്ട്, എല്ലാം ഇതുമുണ്ട്. പക്ഷെ ഞാൻ പുറകോട്ട് പോത്തില്ല. എനിക്ക് ജലദോഷവും ഇല്ല, എനിക്ക് ചുമയില്ലെന്നും പറഞ്ഞാൽ ഞാൻ നടക്കത്തുള്ളൂ. കാരണം ഒരവശതയായിട്ട് ഇടയ്ക്ക് ഞാൻ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇപ്പം എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. കുഞ്ഞൻ മത്തി കിട്ടിയായിരുന്നു. കുഞ്ഞൻ മത്തി കിട്ടിയിട്ട് അതിനെ മാങ്ങയിട്ട് നല്ല പുളിയൻ മാങ്ങയിട്ട് പീര വെച്ച് ചേട്ടൻ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്ന കുഞ്ഞൻ മത്തി, മത്തി കുഞ്ഞുങ്ങൾ ഇത്രയേ ഉള്ളൂ. കഴുകിയെടുക്കുമ്പോൾ വിളുവിളാന്നായിപ്പോയി. പിന്നെ അയലേ മേടിച്ചായിരുന്നു മോന് വറക്കാൻ, നാളെ അവൻ വരുമല്ലോ. പിന്നെ ചെറിയാക്കും വേണ്ടേ, അവന് തന്നെയല്ലോ ചെറിയാക്ക എല്ലാ മീനും കൂട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് രണ്ട് പിള്ളേരും രണ്ടിതായിട്ടല്ലല്ലോ നമ്മൾ കരുതുന്നത്, നമ്മുടെ മക്കളെല്ലാം ഒരുപോലെ തന്നെയല്ലേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അതും വെച്ചു. തൊണ്ടയ്ക്കിങ്ങനെ ഇത് വരും ഈ ചുമയുടെ ഉള്ളതുകൊണ്ട്. എന്നാലും ഞാൻ പറയത്തില്ല എനിക്ക് ചുമയുണ്ടെന്നൊന്നും. പിന്നെ എന്നായിരുന്നു, കുഞ്ഞമ്മത്തി പീരയും വെച്ചു, പുതിയൊരു പുളിശ്ശേരിയും വെച്ചു, കൈതച്ചക്ക ഇട്ട് പുളിശ്ശേരി വെച്ചു കേട്ടോ. പിന്നെ എന്നായിരുന്നു, കൂർക്ക മെഴുക്കോരട്ടിയും വെച്ചു. ഇത്രയും വെച്ചിട്ടാണ് ഞാനിപ്പോൾ മേളിലോട്ട് പോകുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചേട്ടൻ താഴെ നടുക്കത്തെ മുറിയില്ലേ നമ്മുടെ ഹോള്, അതിനാണ് ഇന്ന് ചേട്ടൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മേളിലോട്ട് പോയിക്കോളാം വീഡിയോ പിടിക്കാൻ, എനിക്കിന്ന് ഡൈ ചെയ്യുന്ന ദിവസമാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് മേളിലോട്ട് പോകാന്ന് പറഞ്ഞു. നരയൊക്കെ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ അപ്പം ഞാൻ പറഞ്ഞു വന്ന എന്നാ നമ്മൾ എൻ്റെ ഫ്രണ്ടിൽ മാത്രമേ ഇവിടെ മാത്രം കൂടുതൽ നര ഇത്രയും ഭാഗത്തുണ്ട് കേട്ടോ, ബാക്കി ഒരിടത്തും നരയില്ല. അപ്പൊ അതിനു വേണ്ടി മാത്രം ഇനി ഒറ്റ പ്രാവശ്യം കൂടെ എനിക്കിത് ചെയ്യാനുണ്ട് കേട്ടോ. അന്നേരം ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം കയ്യും കാലും ഒക്കെ തളരുന്ന പോലെ, എന്നാന്ന് പറയാ കഫക്കെട്ടുള്ളപ്പോഴാണ് നമുക്ക് അങ്ങനെ വരുന്നത്. പക്ഷെ ഞാൻ മനസ്സിലോർത്തു വേണ്ട, തളരുന്നില്ല തളരുന്നില്ല തളരുന്നില്ലെന്നും പറഞ്ഞ് മുമ്പോട്ടങ്ങ് പോയി. പോയപ്പോഴത്തേക്കൊണ്ടേ ആ തളർച്ച അങ്ങ് പോയി. അങ്ങനെയാണ് എല്ലാവരും ചെയ്യേണ്ടത് കേട്ടോ. ഉവാവാ ഉവാവാ എന്ന് പറഞ്ഞിരുന്നാൽ ഉവാവിനെ സമയമുള്ളൂ അല്ലേ. അപ്പം ഇത് എളുപ്പമല്ലേ, ഇത് പിടിക്കുന്നവർക്കാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഇതങ്ങോട്ട് ശകലം വെള്ളം ഒഴിച്ച് ഇച്ചിരി നേരം നല്ലതായിട്ട് ഒന്ന് ചാവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ആ വെള്ളം അതിനകത്തോട്ടൊന്ന് ഇതാകാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടാ. ഞാനാണെങ്കിൽ ഷാമ്പു ഒന്നും ഇട്ട് കഴുകത്തില്ല കേട്ടോ ഇത് തേക്കുമ്പോൾ. അതൊക്കെ ധാരണകളാണ് എൻ്റെ വിശ്വാസം. എനിക്കിതിന് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അങ്ങനെ പറ്റത്തില്ല. തലേ ദിവസമോ രാവിലെയോ ഷാമ്പു ഇട്ട് ഉണക്കിയിട്ട് വീണ്ടും ഇത് തേച്ചിട്ട് വീണ്ടും ഷാമ്പു ഇട്ട് കഴുകാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പിടിക്കത്തില്ല. പിടിക്കാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പിന്നെ മുരിങ്ങയിലും കല്ലുപ്പും എല്ലാം കൂടെ ഇപ്പം രാവിലെ ആവി അടിച്ചു. ആവിയെല്ലാം അടിച്ചിട്ടാണ് ഈ പരിപാടി. ചിലവരാണ് ഓർക്കോ ചുമയാ ഇതല്ല ഇന്ന് ചെയ്യണ്ട, അങ്ങനെ ഇല്ല, വരുന്നിടത്ത് വെച്ച് കാണുക അല്ല അല്ലേ. അല്ലാണ്ട് ഉവാവ ഉവാവ എന്ന് പറഞ്ഞിരുന്നാൽ ഏത് സമയം ഉവാവിനെ സമയമുള്ളൂ. നമ്മുടെ ബ്രെയിനിലോട്ട് എപ്പോഴും ഉവാവ എന്ന് പറയുമ്പോൾ ആ ബ്രെയിൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാ, ഇതൊക്കെ എന്നാ ഉവാവ, ബ്രെയിനിന് പോലും ദേഷ്യം വരും അല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാറേ ഇല്ല കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ, ഞാനും ചേച്ചിമാരും അങ്ങനെ തന്നെ. ഞങ്ങൾ മൂന്നുപേരും ഉവാവ ഉവാവ എന്നൊന്നും പറഞ്ഞ് നടക്കത്തില്ല. അപ്പോൾ ദാ നന്നായിട്ട് ഇതാക്കി ഇപ്പൊ താഴെ പോയേനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഇനി നമ്മൾ നര കാണിച്ചു തരാം. എൻ്റെ നര നിങ്ങളാരും കാണാറില്ലല്ലേ. ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ നോക്കിക്കോണേ.
ദാ ദേ കണ്ടോ, ഈ ഫ്രണ്ട് വശം മുഴുവൻ നരയാ. ദാ നോക്കിക്കോ, കണ്ടോ, കണ്ടല്ലോ. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ദാ ദാ ദേണ്ട് ദോണ്ട് കണ്ടോ. ദാ ഇനി നരയില്ല, ചുമ്മാ ചേച്ചി കാണിച്ചാ, ചുമ്മാ ചേച്ചി പറഞ്ഞാന്നൊക്കെ പറഞ്ഞേക്കല്ല്. ദാ ഇവിടെയുണ്ട്, ഈ നടുക്കായിട്ട് വരും. ദേ ഇത്രയും ഭാഗം കണ്ടോ, കണ്ടല്ലോ. ദേ ഇവിടെയും വരും. ഇതുണ്ട് ഇവിടെ. അന്ന് ഇടയ്ക്ക് ഞാൻ സിന്ദൂരം ഇട്ടില്ലേ, അതുകൊണ്ട് ഇതാ ചൊറിഞ്ഞു വന്നു കണ്ടോ. ഇതാണ് ഞാൻ സിന്ദൂരോ എനിക്കൊരു സാധനം അവിടെ ഇടാൻ പിടിക്കല, അല്ലാണ്ട് നമുക്ക് ഇടാഞ്ഞിട്ടല്ല കേട്ടോ. ചേട്ടൻ വഴക്ക് പറയും, എന്തിനാ നീ മേലാത്തൊക്കെ ചെയ്യുന്നത്, എന്തൊക്കെ സാധനം ഞാൻ നോക്കിയിട്ടും അത് പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇടുന്നതൊക്കെ, പക്ഷെ എന്ത് ചെയ്യാം, പണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അന്ന് ഈ ഡൈക്കൊക്കെ അതുപോലെ വരണം, ദൈവത്തിൻ്റെ ഭാഗ്യം, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ നര കണ്ടല്ലോ നിങ്ങൾ, അതല്ലേ പറഞ്ഞു വന്നേ. അപ്പം നമുക്ക് ഈ നര നമുക്കങ്ങോട്ട് ചെയ്തു കൊടുക്കാം. നല്ലതായിട്ട് ചെടയൊക്കെ താഴേന്ന് കളഞ്ഞ്, കാരണം ഈ മുറിയിൽ മുടിയാകുന്ന എനിക്കിഷ്ടമില്ല. താഴെ എപ്പോഴും തൂക്കുമ്പോൾ മുടിയൊക്കെ ആകും, അത് പിന്നെ പോട്ടെ. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഇറിറ്റേഷനാണ്. അങ്ങനെ മുറിയിൽ മുടി മുടി മുടി, എപ്പോഴും മുടിയുടെ കാര്യം പറഞ്ഞു പറഞ്ഞ് രാത്രി കിടക്കുമ്പോഴും മുടി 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 എന്നുള്ളതായിരിക്കും അല്ലേ എൻ്റെ ചിന്ത. ഇതൊക്കണ ഇത്രയും ഭാഗത്താണ് എനിക്ക് നര. എന്താണേലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാകുമ്പോൾ അരമണിക്കൂറോ നിന്നാൽ മതി. പിന്നെ ഞാൻ ഒരു മണിക്കൂറങ്ങ് നിന്നേക്കും. എങ്ങാനും കഷ്ടപ്പെട്ട് നമ്മൾ തേച്ചിട്ട് പറ്റിയില്ലെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്തേ, ശരിയല്ലേ? ശരിയായില്ലെങ്കിൽ ഇന്നലെ അതുപോലെ കുറേ ഒരാൾ എന്താ ചേച്ചി എനിക്കും കൂടെ ഒരു ഹായ് തരണേന്ന് പറഞ്ഞു. ഞാൻ ആ പുള്ളിക്കാരിക്ക്, ഞാൻ പേര് പറയുന്നില്ല, പറഞ്ഞവർക്കറിയാം, രണ്ടും മൂന്നും പ്രാവശ്യം ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ കാണുന്നില്ലെന്ന് ചുരുക്കം ചിലർ മനസ്സിലാവുന്നുണ്ട് കേട്ടോ എനിക്ക്. കാരണം അതുകൊണ്ടാണ് ഹായ് പറയുന്നതൊന്നും കാണാത്തത്. നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ മൊത്തം കണ്ടാൽ മാത്രമേ ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ നര വന്ന് തുടങ്ങി പൊടിച്ച് പൊടിച്ച്. അപ്പം ഇത്രയും നാൾ നിന്നത് ഈ പൊടി പൊടിച്ച് പൊടിച്ച് വന്നിട്ട് കുറച്ചായി. ഒരു 15-18 ദിവസം കഴിയുമ്പോൾ പൊടിച്ച് പൊടിച്ച് വരും. പിന്നെ ആ പൊടിയെ ഞാൻ മാറ്റുന്നത് എങ്ങനെയാണ്, എവിടോട്ടെങ്കിലും പോകുമ്പോഴും വീഡിയോയുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നിങ്ങൾ നോക്കുമ്പോൾ എൻ്റെ തലേ നരയുണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് കേട്ടോ.
അപ്പം ഇത് ചെയ്യുക, നരയുള്ള ഭാഗം മാത്രം തേച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നിങ്ങളൊരു കുറച്ച് നേരം അങ്ങ് അവിടെ ഇവിടെ കണ്ടായിരുന്നല്ലോ നര, ഇവിടെ അല്ലേ നിങ്ങൾ കണ്ടത്? ഇത്ര നേരമൊക്കെ മിണ്ടാതിരിക്കാൻ അറിയാവുന്നില്ല നിങ്ങൾ വിചാരിക്കുന്നു. അതുകൊണ്ട് വൈകി കുളിക്കാൻ എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴാണ് കുളിക്കാൻ പോകുന്നത്. കാരണം ഇനി ഒരു മണിക്കൂറോളം ഇരുന്നിട്ട് വേണ്ടേ, ഒരു മണിക്കൂറും ഇരിക്കണം. പണിയൊന്നുമില്ല, ഇങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. നനയ്ക്കാൻ ഇട്ടിട്ടുണ്ട്, മിഷനകത്ത് ഇട്ടത്. ഇന്ന് കളറ് പോകുന്നൊന്നുമില്ല, അതുകൊണ്ട് മിഷനകത്താണ് മൊത്തം ഇട്ടേക്കുന്നത്. പോരെ, ശരിയല്ലേ? നരയുള്ള ഭാഗം ക്ലീനായില്ലേ? ഇനി നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞ് കാണാം കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെ പറഞ്ഞോ കേട്ടോ. അതുപോലെ ഇവിടെ ഇച്ചിരിയൊക്കെ താഴെ ഒക്കെ ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഡെറ്റോളെ കോട്ടം മുക്കിയിട്ട് അങ്ങോട്ട് തേച്ച് കൊടുത്താൽ ഒരു കുഴപ്പമില്ല, ഒരു ചൊറിച്ചിൽ പോലും വരത്തില്ല കേട്ടോ. അതുകൊണ്ട് അതിനും നിങ്ങൾ പേടിക്കണ്ട കേട്ടല്ലോ. പിന്നെ നമ്മുടെ എണ്ണയൊക്കെ തേക്കുന്നുണ്ട്, മുഖത്ത് കുറച്ചേ തേക്കത്തുള്ളൂ, ഒന്ന് ഓടിച്ച് വിടത്തേ ഉള്ളൂ കേട്ടോ. കാരണം തണുപ്പായതുകൊണ്ട് പിടിക്കത്തില്ല. ആരണ്ടൊക്കെ കളിയാക്കി ചോദിക്കുന്നുണ്ട്, ചേച്ചി എണ്ണ തേച്ച് വെളുത്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കങ്ങനെ ചോദിച്ചാലും നമുക്ക് നോ പ്രോബ്ലം കേട്ടോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കില്ല. എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു ചിരിക്കാനൊക്കെ ഒരു വകയാവുമല്ലോ അല്ലേ? അതുപോലെ കുറേ ചിരിക്കുന്ന കമൻസൊക്കെ ഞാൻ എടുത്ത് വായിച്ചു പോവാ. വട്ടാന്നൊക്കെ നമുക്ക് പറയാറുണ്ട് കുറേ ആൾക്കാർ കേട്ടോ. നമുക്ക് എത്ര വട്ടാണേലും നമുക്ക് യൂട്യൂബുകാർ പൈസ തരുന്നുണ്ടല്ലേ. കാരണം വട്ട് മുഴുത്ത് കഴിഞ്ഞുകൊണ്ടായിരിക്കും ഒരു പക്ഷെ പൈസ തരുന്നത്. എന്നാലും സാരമില്ല, നമ്മളെ യൂട്യൂബുകാർ നമ്മളെ വട്ടാന്നൊന്നും പറയത്തില്ല, അവർ തിരഞ്ഞെടുത്തല്ലോ അല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ കെട്ടി അങ്ങ് വെച്ചേക്കാം കേട്ടോ. എനിക്ക് മേളിലോട്ടൊന്നും നരയില്ല, അതുകൊണ്ട് കെട്ടി അങ്ങ് വെച്ചേക്കാം. കെട്ടി വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും ഇനി കഴുകിയിട്ട് നമുക്ക് കാണാം കേട്ടോ. കഴുകിയിട്ടൊക്കെ ഞാൻ നരയൊക്കെ പോയത് കാണിച്ചു തരാം. അതിനിപ്പുറം ഒന്ന് കമൻറ്റ് നോക്കാം, ആർക്കെങ്കിലും ഹായ് ഉണ്ടെങ്കിൽ അതും പറഞ്ഞേക്കാം കേട്ടോ.
അപ്പോൾ ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ നിങ്ങളുടെ മുമ്പിൽ വന്ന എന്നാന്ന് വെച്ചാൽ ഞാൻ കമന്റിനകത്ത് നോക്കുമായിരുന്നു ആർക്കെങ്കിലും ഹായ് പറയണമെന്നുണ്ട്. അപ്പം ഉഷ രാജശേഖരന് ഹായ് പറയണമെന്നുണ്ട്. ഉഷക്കുട്ടി ചക്കരമ്മ ഹായ്. ചക്കരമ്മയൊന്നും ചോദിച്ചില്ലല്ലോ, ഹായ് മതിയോ? ഇനി ഒരു രാജേഷ് രാജൻ എൻ്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ. ടിപ്സ് എല്ലാം ചെയ്യാറുണ്ട്. ടിപ്സൊക്കെ ചെയ്തത് നല്ല ഗുണമായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. വളരെ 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 നന്ദി എൻ്റെ രാജേഷ് രാജന്. ഹായ് ചക്കര ഉമ്മ. പിന്നെ നമ്മുടെ രമ്യ ഡെലിവറി കഴിഞ്ഞ് കിടക്കുവാണ്. രമ്യക്കുട്ടി, മോന് കുഞ്ഞാവയ്ക്ക് സുഖമല്ലേ? സുഖമാണല്ലോ. ഞാൻ എപ്പോഴും മെസ്സേജ് ഒന്നും വിടാത്ത മര്യാദയ്ക്ക് അവിടെ അടങ്ങി കിടന്നോട്ടെന്നോർത്താ കേട്ടോ, അല്ലാണ്ട് ഒന്നും വിചാരിക്കണ്ടേ. പിന്നെ അപ്പൊ അത്രയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പം വേറെന്താ, വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അപ്പൊ ഇതേതായാലും നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ചിലപ്പോൾ ഇനിയും വരും ഒരു മണിക്കൂറിന് മുമ്പ്. അപ്പൊ ഒരു മണിക്കൂറിന് മുമ്പ് വീണ്ടും ഞാൻ വന്നു. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ കമന്റ്സ് നോക്കിയിട്ട് പിന്നെ നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പം ഒരു ആശ TV പാവ എപ്പോഴും ഫുള്ള് ഒരു ഇത് വിടാതെ, ഒരു ലൈൻ പോലും വിടാതെ ഫുള്ളായിട്ട് ഒരു സ്കിപ്പ് പോലും ചെയ്യാതെ കാണുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം നോവല് പോലാണ് ആ ഇത് തന്നെ കമന്റ് തന്നെ എനിക്ക് ഇടുന്നത്. അത്രയ്ക്ക് പോലും അതിനൊരു മടിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് അതിനൊരു ബിഗ് സല്യൂട്ട് ആശ TV. കാരണം ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയുടെ വീഡിയോ. ഞാൻ തീർന്നപ്പോഴത്തേക്കും ഭയങ്കര സങ്കടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞാണ് ഇന്നലത്തെ കമന്റ്. അത് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമല്ലേ. അത് സ്കിപ്പേ ചെയ്യുന്നില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അതുപോലാണ് അത് ആസ്വദിച്ചാണ് ഓരോ വീഡിയോയും കാണുന്നത്. അതിനും ശരിക്കും ഒരു ഇത് തന്നെ വേണം കേട്ടോ. എന്നാ അതിനൊരു ടൈമും എല്ലാം നോക്കിയും കണ്ടു അത് ചെയ്ത് കാണുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അത് പ്രത്യേകം പറയാനാണ് ഞാൻ ഈ ഒരു മണിക്കൂറിന് മുമ്പ് വീണ്ടും വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്നത്. അതുപോലെ പലരും ഉണ്ട് കേട്ടോ, പലരും ഉണ്ട്. ചിലർക്കൊന്നും ഒത്തിരി കമന്റ് അങ്ങോട്ട് ഇടാനുള്ള സമയം കാണത്തില്ലായിരിക്കും. പക്ഷെ ഇതിനും സമയം ആർക്കും ഒരിക്കലും കാണത്തില്ല. പക്ഷെ ഇതിനും സമയം കാണത്തില്ല. പക്ഷെ അതെങ്ങനെയോ സമയം കണ്ടെത്തി എൻ്റെ ഇതിന് കമന്റ് എല്ലാം ഇടുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇനി എന്താണേലും ഒരു മണിക്കൂറിന് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കഴുകിയിട്ട് കുളിച്ചിട്ട് നമുക്ക് കാണാം. അപ്പം ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തി. ദാ ഇവിടെ അല്ലായിരുന്നോ മൊത്തം നരയുണ്ടായിരുന്നേ. ദേ എൻ്റെ നരയെല്ലാം, മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നരയെല്ലാം പോയി. നോക്കിക്കേ, എല്ലാം നരയും പോയി. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു മാസം ആവുമ്പോഴേ ഡൈ ചെയ്യാവുള്ളെന്ന്. ഞാൻ ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 18 ദിവസം ആകുമ്പോൾ നര എല്ലാവർക്കും ഇങ്ങനെ പൊങ്ങി വരും.
അപ്പം നമ്മുടെ ഡൈസ്റ്റിക് ഉണ്ടല്ലോ, അത് ആ പൊങ്ങി വന്നിടത്ത് മാത്രം ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നേ. ഒന്ന് പിടിച്ചിട്ട് വല്ലയിടത്തും എടുത്തോട്ടെങ്കിലും പോകുമ്പോഴത്തെ അതൊന്ന് തേച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം വരെ നമുക്ക് ഡൈ ചെയ്യാതെ നോക്കാം. ഒരു മാസം ആകുമ്പം ഡൈ ചെയ്താൽ മതി. അധികം ഒന്നും കിളുത്ത് വരത്തില്ല, ചെറിയ രോമക്കൂമായിട്ട് നര വരത്തുള്ളല്ലോ. അപ്പം നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഡൈ സ്റ്റിക്ക് തേച്ചിട്ട് എവിടെയെങ്കിലും പോവാ. വീഡിയോയുടെ മുമ്പിൽ വരേണ്ടവർക്ക് വീഡിയോയുടെ മുമ്പിൽ ഡൈ സ്റ്റിക്ക് തേച്ചിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, ഇത് എല്ലാവർക്കും ഗുണം ചെയ്യുന്ന വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.